എല്ലാ ഇന്ത്യൻ ഫുട്ബോൾ പ്രേമികൾക്കും അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ഈ I S L സീസണിലെ ഗോൾഡൻ ബൂട്ട് ആര് നേടും? ഇതാണ് ഇന്ത്യൻ ഫുട്ബോൾ പ്രേമികളും അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരും കാത്തിരിക്കുന്നത്. എന്നാൽ അതിനിപ്പോൾ ഉത്തരമായി എന്ന് തന്നെ പറയാം. ഇന്നലത്തെ ഗോവ വേഴ്സസ് മുംബൈ സിറ്റി മത്സരത്തിന് ശേഷമാണ് ഇതിന്റെ ഒരു പൂർണ്ണ ചിത്രം ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഇതിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് സന്തോഷിക്കാൻ വകയുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഈ സീസൺ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിനും നിരാശയാണ് സമ്മാനിച്ചത്. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗ്രീസ് സ്ട്രൈക്കറായ ദിമിത്രിയോസ് ഡയമന്തക്കോസ് എന്ന് പറയുന്ന താരത്തെ നമുക്ക് പ്രശംസിക്കാതെ വഴിയില്ല. കാരണം ഈ താരം മികച്ച പ്രകടനമാണ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പുറത്തെടുത്തിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം പതിമൂന്ന് ഗോളുകളാണ് പതിനാറ് മത്സരങ്ങളിൽ നിന്നും അടിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നത്. കൂടാതെ മൂന്ന് അസിസ്റ്റും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അദ്ദേഹം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പതിമൂന്ന് ഗോളുകളിൽ അദ്ദേഹം അഞ്ച് ഗോൾ അടിച്ചപ്പോൾ ബ്ലാസ്റ്റേഴ്സ് വിജയിച്ച മത്സരങ്ങളിലായിരുന്നു അദ്ദേഹം അഞ്ച് ഗോളുകൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. അതും ഏറ്റവും വലിയൊരു പ്രത്യേകത തന്നെയാണ്. എന്നാൽ ഇപ്പോൾ അറിയാൻ സാധിച്ച പ്രകാരം ഈ I S L സീസണിലെ ഗോൾഡൻ ബൂട്ട് നേടാനായിട്ട് പോകുന്നത് ദിമിത്രിയോസ് ഡയമന്തക്കോസ് തന്നെയാണെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അടുത്ത മത്സരമായ I S L ഫൈനലിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് താരമായ ജേസൺ കമ്മിങ്സ് മൂന്ന് ഗോളുകളിൽ കൂടുതൽ അടിക്കാതെ ഇരുന്നാൽ ദിമിക്ക് ഉറപ്പായും ഗോൾഡൻ ബൂട്ട് ദിമിക്കേ കിട്ടുകയുള്ളൂ. കാരണം പിന്നെ ദിമിയെ വെല്ലുവിളിക്കാൻ ഒരു താരത്തിനും കഴിയുകയില്ല. അതിന് തൊട്ട് പിന്നെയുള്ള ദിമിത്രിയോസ് പെട്രാട്ടോസിന് ഏകദേശം അഞ്ച് ഗോളുകൾ അടിച്ചാൽ മാത്രമേ ദിമിയെ മറികടക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ എന്തായാലും ജേസൺ കമ്മിങ്സ് മൂന്നിൽ കൂടുതൽ ഗോളുകളൊന്നും അടിക്കാൻ സാധ്യതകൾ കാണുന്നില്ല. കാരണം കരുത്തരായ മുംബൈക്കെതിരെയാണ് അവർ കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പിച്ചു പറയാം, ദിമിത്രിയോസ് ഡയമന്തക്കോസിന് തന്നെയാണ് ഈ I S L സീസണിലെ ഗോൾഡൻ ബൂട്ട് ലഭിക്കുക എന്നുള്ളൊരു കാര്യം. ചരിത്രത്തിലാദ്യമായി രണ്ടായിരത്തി പതിനാല് I S L season തുടങ്ങിയതിൽ പിന്നെ I S L പത്താം സീസണിലാണ് ഇപ്പോൾ വന്നു നിൽക്കുന്നത്. ഈ പത്ത് I S L season കടന്നുപോയപ്പോഴും ബ്ലാസ്റ്റേഴ്സിന് ഒരു ഗോൾഡൻ ബൂട്ട് പോലും ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ഗോൾഡൻ ബൂട്ട് നേടാനാണ് ബ്ലാസ്റ്റേഴ്സിന്റെ Greek goal machine Dimitrios Diamantakos ഇപ്പോൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹത്തെ പ്രശംസിക്കാതെ വഴിയില്ല. എന്തായാലും ദിമി കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ആദ്യ ഗോൾഡ് ഗോൾഡൻ ബൂട്ട് ഈ സീസണിൽ സ്വന്തമാക്കുന്ന നിമിഷങ്ങളിലേക്ക് നമുക്ക് കാത്തിരിക്കാം.